Hello guys, cobra line ചാനലിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്നൊരു വ്യത്യസ്തമായ ഒരു വെറൈറ്റി യാത്രയാണ്. അയ്യോ, തലയിൽ കൂടെ വല്ലതും വീഴുമില്ലേന്ന് അറിഞ്ഞൂടാ. ഇവിടെ ഫുള്ള് കുരങ്ങന്മാരാണ്. ഗൈസ്, അപ്പൊ കുരങ്ങന്മാരുടെ യാത്ര പറഞ്ഞുകൊണ്ട് നമ്മൾ peppara ഡാമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓ കാണുന്നതാണ് അഗസ്ത്യാർകൂടം. നമ്മുടെ അഗസ്ത്യാർകൂടം ഇല്ലേ? അഗസ്ത്യാർകൂടം എന്ന് പറയുമ്പോൾ നമുക്ക് ഈ വർഷത്തിലെ ഒരു അഞ്ച് ദിവസം മാത്രമാണ് ഇതിനകത്ത് അലൗഡ് ആയിട്ടുള്ളത് പോകാനായിട്ട്. നല്ല സൂപ്പർ സ്ഥലമാണ്. ഈ മലയുടെ തൊട്ടപ്പുറത്ത് തമിഴ്നാടാണ് കോതയാറ്. ആ ഭാഗത്താണ് നമ്മൾ അരിക്കൊമ്പനെ കൊണ്ട് തുറന്നു വിട്ടിട്ടുള്ളത്. ഇത് വരാനുള്ള ചാൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അഗസ്ത്യാർകൂടം വഴി അരിക്കൊമ്പനെ വേണമെങ്കിൽ കേരളത്തിലോട്ട് വരാം. പക്ഷേ ഈ പ്രതീക്ഷ ഉണ്ടായിരുന്നു, അത് ഇതുവരെ വന്നില്ല. ചെറിയ അടിക്കാറുകൾ അല്ലേ ഗൈസ്? അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്ന ചെക്ക് പോസ്റ്റ് എല്ലാം കയറി ഡാമിലോട്ട് അങ്ങനെ തിരിച്ചിട്ടുണ്ടേ. അല്ല, ഇത് അടിപൊളി ടാസ്ക് നടന്ന യാത്രയാണ് കേട്ടോ എന്തായാലും. കാരണം ഇതെല്ലാം വനമാണ് ഒരു സൈഡ്. അപ്പൊ ഈ വനത്തിൽ നിന്ന് എപ്പോ വേണമെങ്കിലും ആന, കാട്ടുപോത്ത്, കരടിയൊക്കെ ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഇത് വന്നിട്ട് കുരങ്ങന്മാരെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പുറ സൈഡ് വനം. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. അടിപൊളി സ്ഥലം, നല്ല സൂപ്പർ സ്ഥലം. അതിനകത്തുള്ള കാവ് കാര്യങ്ങളെന്തോ കേട്ടാ. കാവ് കാവൽക്കാർ നമ്മുടെ പട്ടിക്കുട്ടന്മാരെന്ന് തോന്നുന്നു അല്ലേ? കാവൽക്കാരന്മാർ. ഇത് നമ്മുടെ ponmudi പോകുന്ന അതേ റോഡ് പോലെ കേട്ടോ. ഹേപ്പിനൊക്കെ ഹേപ്പിൻ ബെഞ്ച് അതുപോലെയൊക്കെ ഇത് ടാസ്ക് നിറഞ്ഞ റോഡ് തന്നെ. ഈ വെയിൽ കാരണം ഈ പുല്ലെല്ലാം നല്ല കരിഞ്ഞ് മരുഭൂമി പോലെയാണ് ഏകദേശം ഇപ്പൊ കിടക്കുന്നത്. ഇതൊക്കെ ആ മറ്റേ ഒരുമാതിരി ആദിവാസിയുടെ കുടിൽ പോലെ ഓലയൊക്കെ മഞ്ഞിട്ട് കണ്ട മച്ചാമാരെ സൂപ്പർ സൂപ്പർ സ്ഥലം. മച്ചാമാരെ മച്ചാമാരെ എന്റെ മച്ചാത്തികളെ സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. ഈ വെക്കേഷൻ ടൈം പിന്നെ ഇടവേള അവധിക്കാല സമയത്തൊക്കെ നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയ സൂപ്പർ സ്ഥലമാണ്. അപ്പൊ നേരെ ഇങ്ങോട്ട് വിട്ടോ നമ്മുടെ ponmudi റിസർവാറിലോട്ട്. ഗൈസ്, അപ്പൊ നമുക്ക് രണ്ട് സൈഡും വനമാണ്. രണ്ട് സൈഡ്, ഈ റോഡിന്റെ രണ്ട് സൈഡ്, ഇതിനകത്തൂടെ ഉള്ള ഒരു ചെറിയൊരു റോഡിൽ കൂടെയാണ് നമ്മുടെ ഡാമിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ദാ ഈ കാണുന്നതെല്ലാം ഈ ആദിവാസി ഊരുകളിലോട്ട് പോകാനുള്ള റോഡുകളാണേ. അപ്പൊ എന്തായാലും നമുക്ക് അങ്ങോട്ട് വനത്തിനുള്ളിലുള്ള പ്രവേശനമൊന്നുമില്ല. ഫോറസ്റ്റ് അവര് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഫോറസ്റ്റ്, കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഈ ബോർഡൊക്കെ ഉണ്ട്. അപ്പൊ നമ്മള് പിന്നെ വനത്തിനുള്ളിൽ അന്യായമായി അന്യായമായി നമ്മൾ പ്രവേശിക്കുകയാണെങ്കിൽ നമുക്ക് മൂന്ന് വർഷം വരെ തടവും അതിനുള്ള പിഴയും കിട്ടും. അപ്പൊ നമ്മൾ അതും പോയിട്ട് ഇവിടെ ക്യാമറ ഉണ്ടെന്നാണ് പറയുന്നത്. ക്യാമറ നിരീക്ഷണത്തിലാണ്. അപ്പൊ ഏഹ് കൂടുതൽ സമയം ഇവിടെ നിൽക്കുന്നില്ല. കാരണം വേറൊന്നുമില്ല, ഇതിനകത്ത് ഏഹ് കരടി, പുലി, ആനയൊക്കെ എപ്പോ വേണോ വരാം. നല്ല അടിപൊളി വിഷമുള്ള പാമ്പുകളുമുണ്ട്, രാജവെമ്പാല. അപ്പൊ കൂടുതൽ വനത്തിനുള്ളിലോട്ട് നമ്മൾ സർക്കാരിന്റെ റൂൾസ് ഒന്നും തെറ്റിക്കുന്നില്ല, നേരെ ഡാമിലോട്ട് പോവുകയാണ്. പോയി ആനയുടെ പിണ്ടമാണ് കിടക്കുന്നത് വനത്തിനുള്ളിൽ. അപ്പൊ അതിനടുത്താണ് നിൽക്കുന്നത്. നമ്മളിവിടെ അധികം നേരം നിൽക്കുന്നില്ല, പോവുകയാണേ. എപ്പോഴാണ് സമയം മോശമാവെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ പോകുന്ന വഴിയിൽ നല്ലൊരു സുന്ദരമായ കാട്ടരുവി കണ്ടു. അപ്പൊ അതിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്ത് കൈയൊക്കെ ഒന്ന് നനച്ചിട്ട് പോവാം. കാരണം നമ്മൾ സ്ഥിരം കാണുന്ന സ്ഥലങ്ങളല്ലല്ലോ ഇത്. അപ്പൊ കണ്ടപ്പോ ഒരു നല്ലൊരു ആകാംക്ഷ.
വേറെ വിഷം കെമിക്കൽ അങ്ങനെയൊന്നും മിക്സ് ആവാത്ത നല്ല പ്യൂർ വാട്ടർ അല്ലേ. വനത്തിനുള്ളിലൂടെ ഉത്ഭവിച്ച് നല്ല ഔഷധ ഗുണങ്ങളുള്ള ചെടികളിലൂടെയൊക്കെ തഴുകി ഒഴുകി വരുന്ന ഈ വെള്ളം ഒന്നെങ്ങനെ നോക്കാം. നല്ല തണുപ്പായിരിക്കും തൊടുമ്പം തന്നെ. നല്ല തണുപ്പ്, വെള്ളത്തിനൊരു പ്രത്യേക മണം. ആ ഗൈസ്, അപ്പൊ എന്തായാലും ഇവിടെ കൂടുതൽ നേരം നിൽക്കുന്നില്ല. ഒരു ഹീറോ പേന കിടക്കുന്നത്. ഹീറോ പേന എന്ന് പറയുമ്പോൾ ഇപ്പൊ കാണിച്ചു തരും. അപ്പൊ ഇതൊക്കെയാണ് സാഹചര്യം ഇവിടെ. അത് പോയിട്ട് നല്ല വിഷപ്പാമ്പുകളൊക്കെ സാന്നിധ്യം കാണും. അപ്പൊ അതുകൊണ്ട് ഒരുപാട് നേരം നിൽക്കുന്നില്ല, നേരെ വിടുകയാണ് പേപ്പാറയിലോട്ട്. പോരാതെ തൊട്ടപ്പുറത്താണ് ആനയുടെ പിണ്ടം കണ്ടത്. പെട്ടെന്ന് ഒരു അറ്റാക്കിങ് വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പോ കാട്ടിൽ നിന്നൊക്കെ പോകാൻ കഴിയും. നേരെ ഡാമിലോട്ട് തിരിച്ചിട്ടുണ്ടേ. ഡാമിലോട്ടുള്ള യാത്രയാണ്. ഏകദേശം നമ്മൾ ഡാമിനടുപ്പിച്ച് എത്താറായിട്ടുണ്ട്. ഈ എന്തായാലും എനിക്ക് സ്ഥലം ഇഷ്ടപ്പെട്ടു. സൂപ്പർ സ്ഥലം എന്ന് പറഞ്ഞാൽ സൂപ്പർ സ്ഥലം, വനപ്രദേശം, അടിപൊളി സ്ഥലം. എന്തായാലും വന്നിട്ട് ഈ കുരങ്ങന്മാരല്ലാതെ വേറെ ജീവിയെ കാണാൻ പറ്റില്ല എന്നുള്ള സങ്കടം മാത്രമേ ഉള്ളൂ. കാരണം വനത്തിനുള്ളിലോട്ട് പോകാനുള്ള വഴികളുണ്ട്, അവിടെ ഒന്നും പോകുന്നില്ല. കാരണം നമുക്ക് പെർമിഷൻ ഇല്ലാതെ പോകാൻ പറ്റത്തില്ല അത്. കാരണം എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്കത് പറ്റത്തില്ല. ഗൈസ്, അപ്പൊ നമ്മുടെ ബ്രോയെ ഇവിടെ തണലത്ത് നിർത്താം. നിർത്തിയിട്ട് ബ്രോയ്ക്ക് എന്തായാലും വരാൻ പറ്റൂല, ബ്രോ നമ്മൾ പോകുന്നു. <laughs> കമോൺ. ഇപ്പൊ നമ്മളത് ഡാമിന് അകത്തോട്ട് കയറാൻ പോവുകയാണ്. ഗൈസ്, അപ്പൊ നമ്മൾ വാട്ടർ അതോറിറ്റിയുടെ എൻട്രൻസിനടുത്താണ് നിൽക്കുന്നത്, ഡാമിനകത്തോട്ട് കയറാനുള്ള. അപ്പൊ ഇതാണ് നമ്മുടെ പേപ്പാറ ഡാമിന്റെ ബോർഡ്, സിഗ്നേച്ചർ ബോർഡ്. അന്യവാഹന പ്രവേശനമില്ല, സന്ദർശനം പാസ് മുഖേന എട്ട് മണി തൊട്ട് അഞ്ച് മണി വരെയാണ്. ക്യാമറ, മൂവി ക്യാമറ, ലഹരി പദാർത്ഥങ്ങൾ എന്നിവ അനുവദനീയമല്ല. വെള്ളത്തിലിറങ്ങുന്നത് മെയിനായിട്ടും പ്രശ്നമാണ്. പോവാം, കമോ. ഫീസ് ഉണ്ടാകത്ത് കാരണം അതിന് Ajith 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 Khan, K H A N, സ്ഥലം നെയ്യാറ്റിൻകര. ഒരാളുടെ മതിയാ പേര്?
പാസ്സൊക്കെ എടുത്തിട്ടുണ്ട്, നേരെ ഡാമിലോട്ടാണ്. ഇത് സത്യം സത്യം പറഞ്ഞാൽ ഇത് വാട്ടർ അതോറിറ്റിയുടെ കീഴിലാണോ നമ്മുടെ കെ എസ് ഇ ബിയുടെ? ഇപ്പൊ രണ്ട് ബോർഡും കാണാനുണ്ട്. കെ എസ് ഇ ബിയുടെ ബോർഡും കാണാം, high hydro electric project Peppara dam. പക്ഷേ ഡാമിന്റെ എൻട്രൻസ് നമുക്ക് കേരള വാട്ടർ അതോറിറ്റി സെക്ഷനായിട്ടാണ് എനിക്ക് കാണുന്നത്. അപ്പൊ രണ്ട് സെക്ഷനാണോ ഉണ്ടെന്ന് തോന്നുന്നത്. രണ്ട് സെക്ഷനും കൂടെ ഒരുമിച്ച് ഉള്ള പ്രവർത്തനമാണെന്നാണ് തോന്നുന്നത് നമ്മുടെ പേപ്പാറ ഡാം. എന്തായാലും നടന്നങ്ങോട്ട് പോവാം. എനിക്ക് തോന്നുന്നത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ ഈ സ്റ്റോർ ചെയ്യുന്ന വെള്ളം നമുക്ക് വേറെ കുടിവെള്ള ആവശ്യത്തിന് വേണ്ടി കൊണ്ടുപോവുകയും അത് പോരാ പോരാതെ ഇവിടുത്തെ വെള്ളത്തിൽ ഇലക്ട്രിഫിക്കേഷൻ പ്രോസസ്സ് നടക്കുകയും ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ തീരും കണക്ക് കൂട്ടൽ. എന്തായാലും പോയി നോക്കാം നമുക്ക്. പേരെന്തോന്ന്? ഇവിടെ നമുക്ക് പിന്നെ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ടോ ഇവിടെ? ഓ, എത്ര വാൾട്ടാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്?
മൂന്ന്
മൂന്ന് മെഗാവാട്ട്. പിന്നെ ഇപ്പൊ നമുക്ക് ഈ വാട്ടർ അതോറിറ്റിയുടെ കീഴിലാണ് ഈ മറ്റേ കെ എസ് ഇ ബിയുടെ കീഴിലാണ് ഇവിടുത്തെ ഡാം?
ഡാം.
ഇല്ല, വാട്ടർ അതോറിറ്റിയുടെ കീഴിലാകുമ്പോ ഇവിടെ നിന്ന് വെള്ളം കുടിവെള്ളത്തിനായിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോകുന്നുണ്ടോ?
ഡാം
ഓ, ഇവിടെ നിന്ന് വെള്ളം അരുവിക്കര ഡാമിലോട്ട് സപ്ലൈ ചെയ്യുന്നുണ്ട്.
അത് ചെയ്യണ സമയത്ത് അത് നേരെ ഡാം പോയി റെഗുലേറ്റ്.
ഇവിടെ അത് തന്നെ ഇലക്ട്രിഫിക്കേഷൻ കഴിഞ്ഞ് പുറത്തു പോകുന്ന വെള്ളമാണ് അങ്ങോട്ട് പോകുന്നത്. നമുക്ക് ഇവിടെ നിന്ന് പുറത്ത് ഈ പിന്നെ ഈ ഡാം ഈ മഴ സമയത്തൊക്കെ ഡാം നിറയുമല്ല, നിറയുമ്പോൾ ഇവിടെ നിന്ന് തുറന്ന് വിടുന്ന വെള്ളം ഏത് ആറ്റിലോട്ടാണ് പോകുന്നത്?
അത് നേരെ
നമുക്ക് കരമനയാറാണോ കിള്ളിയാറാണോ?
നേരെ തന്നെ
കരമനയാറാണ്.
പോണത് നമ്മുടെ ആര്യനാട് പാലത്തിന്റെ ആ ആ വഴി നേരെ.
ആ സൈഡ്. ഓ ഓ ഓ. പിന്നെ നമുക്ക് ഇതൊക്കെ ഇവിടെ താമസിക്കാനുള്ള ഗസ്റ്റ് ഹൗസ് ആണല്ലേ ഇതൊക്കെ?
ഇത് വർക്കർമാർ
ഓ, വർക്കർമാർ. അല്ലാതെ നമുക്ക് ഇവിടെ ടൂറിസ്റ്റൊക്കെ താമസിക്കാനുള്ള ഗസ്റ്റ് ഹൗസ് ഒക്കെ ഉണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
വാക്ക്
അതൊക്കെ നമുക്ക് ഒരു ദിവസം എത്ര രൂപയാവും ചാർജ്?
അറുന്നൂറ് ഫോറസ്റ്റിന്റെ.
ഫോറസ്റ്റിന്റെ ആകുമ്പോൾ ഫാമിലി ആയിട്ട് നമുക്ക് എത്ര ദിവസം നിൽക്കാം? നമുക്ക് രണ്ട് മൂന്ന് ദിവസം നിൽക്കാം അല്ലേ? ഒരു ദിവസം അറുന്നൂറ്. നമുക്ക് അത് തന്നെ അതിന്റെ പ്രൊസീജിയറൊക്കെ എങ്ങനെയാണ്? നമ്മൾ നമ്മൾ ഇവിടെ വന്നിട്ടാണോ ബുക്ക് ചെയ്യുന്നത്? നമ്മൾ നേരത്തെ ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാൻ അങ്ങനെ എന്തെങ്കിലും സ്കീം ഉണ്ട്?
എ വിളിച്ച് എ വിളിച്ച് മെയിൽ ചെയ്ത്
I എന്ന് പറയുമ്പോൾ അതിന്റെ ഓഫീസ് എവിടെയാണ്?
അരുവിക്കര ഇതിന്റെ
thiruvananthapuram ത്താണ്, അരുവിക്കര. നമുക്ക് ഓൺലൈൻ വഴി ചെയ്യാം എന്നാണ്.
മെയിൽ അയച്ച് മെയിൽ ചെയ്ത് കാർഡ് ആളെ.
അങ്ങനെ അപ്രൂവ് ചെയ്താണ് നമുക്ക്. അത് തന്നെ ഈ ഇതിപ്പോ പിന്നെ ഫോറസ്റ്റിന്റെ ആണ് ഇങ്ങനെ പറഞ്ഞത്. വാട്ടർ അതോറിറ്റിയുടെ ആകുമ്പോൾ രണ്ടും അതുപോലെ തന്നെ.
ഫോറസ്റ്റിന്റെ ആണെങ്കിൽ തൈക്കാട് തൈക്കാടാണ് അവർ.
അവിടെ ഓ അവിടെ പോയി നമ്മൾ അതെല്ലാം മെയിൽ വഴി എല്ലാം ക്ലിയർ ആക്കി.
മെയിൽ
ഓ, അങ്ങനെ വന്ന് ഇവിടെ വന്നിട്ടല്ലാതെ പിന്നെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റൂല.
ഇല്ല, ഇവിടെ റെയിലില്ല.
എന്തായാലും ഊണൊക്കെ കഴിഞ്ഞാ?
കഴിച്ചു കഴിച്ചു.
കഴിച്ച്.
അത്.
അപ്പൊ ശരി, അങ്ങോട്ടൊന്ന് പോയിട്ട് വന്ന് കാണാം. എല്ലാം ക്ലോസിംഗ് ആണ്, ഇവിടെ ആരെയും കണ്ടിട്ടില്ല. അപ്പൊ ഇത് ഫോറസ്റ്റിന്റെ ഗസ്റ്റ് ഹൗസും ഉണ്ട്, വാട്ടർ അതോറിറ്റിയുടെ ഗസ്റ്റ് ഹൗസും ഉണ്ട്. രണ്ടിലും നമുക്ക് ഇവിടെ താമസിക്കണം എന്നുള്ള താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ അതിനുള്ള സൈറ്റിൽ പോയി വാട്ടർ അതോറിറ്റിയുടെ ആണെങ്കിൽ എ I O അരുവിക്കരയാണ് അതിൻ്റെ ഓഫീസ്. അവിടെ നിന്ന് നമ്മൾ പെർമിഷൻ എല്ലാം വാങ്ങി വന്നാൽ മാത്രമേ ഇവിടെ താമസിക്കാൻ പറ്റൂ. ഫോറസ്റ്റ് റിപ്പോർട്ടിന്റെ ഫോറസ്റ്റ് ഫോറസ്റ്റിന്റെ നമുക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് ഹെഡ് ക്വാർട്ടേഴ്സിലാണ് താമസിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ തൈക്കാട് വഴുതക്കാടാണ് അതിന്റെ ഹെഡ് ഓഫീസ്, ഇതിന്റെ ആസ്ഥാനം. അപ്പൊ അവിടെ നിന്ന് നമ്മൾ അതിനുള്ള പെർമിഷൻ എടുത്ത് വരണം. അപ്പൊ ഞാൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അടിയിലൊന്ന് കമന്റ് ചെയ്തേക്കണേ. വാ, ഞാനിപ്പോ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഇതിന്റെ ഒരു കാച്ച്മെന്റ് ഏരിയയിലോട്ടാണ് ഈ വെള്ളം കെട്ടി നിൽക്കുന്ന ഡാമിന്റെ. ഇവിടെ റോഡ് ആൻഡ് റീലൊക്കെ എടുത്തുകൊണ്ട് വന്നിരുന്നെങ്കിലേ നമുക്ക് ചൂണ്ടെറിയാനുള്ള നല്ല സൗകര്യം ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഇത്രത്തോളം ഡാമിനടുത്ത് പോകാനുള്ള സൗകര്യം കിട്ടുമെന്ന് അറിഞ്ഞുകൂടായിരുന്നു. എന്തായാലും നല്ല മീനും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. കാരണം എത്ര വർഷം കൊണ്ട് ഈ ഉള്ള ഡാമാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള മീനെല്ലാം കാണും. പിന്നെ ആ ഒരു പേടിയുണ്ട്, അപകട സാധ്യതയൊക്കെ കൂടുതലായിട്ടുള്ളൊരു ഡാമാണ്. അപ്പൊ അതുകൊണ്ടാണ് പിന്നെ മീൻ പിടിക്കണം എന്നുള്ളൊരു പ്രതി എല്ലാം മാറ്റി വെച്ച് ഒന്നെല്ലാം കണ്ട് തിരിച്ചു പോകാന്നുള്ളൊരു ഐഡിയയിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇറങ്ങാതിരിക്കാനായിട്ട് മുൻകരുതലിന് ഒരു കമ്പെല്ലാം അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ കമ്പ് കടന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഗോവിന്ദ പാണി പാലും വെള്ളത്തിൽ കിട്ടും, നേരെ അങ്ങ് പോവും. നല്ല കണ്ണീര് പോലെ കിടക്കുന്ന വെള്ളമാണേ. അത് പത്തിരുപത് ആളിലടി താഴ്ചയിൽ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്ത് ഏതെങ്കിലും മണ്ടന്മാര് വന്ന് ഇറങ്ങൂ. സൂപ്പർ അല്ലേ? നമുക്ക് ഇതിന്റെ ഗൈസ്, പിന്നെ ഇതിന്റെ അതാ ആ കാണുന്ന മലയാണ് അഗസ്ത്യാർകൂടം. ഏർ ഇതിനപ്പുറത്തൊരു ഡാമുണ്ട്, അതാണ് ഗോദയാർ ഡാം. ആ ലൊക്കാലിറ്റിയിലാണ് നമ്മുടെ അരിക്കൊമ്പൻ ഇപ്പൊ വിഹരിക്കുന്നത്. പുള്ളിക്കാരൻ വരുമെന്ന് വരാനുള്ള സാധ്യത എന്ന് പറയുമ്പോൾ ഏകദേശം ഇതുവഴി മാത്രമേ നമ്മളെ കേരളത്തിലോട്ട് കടക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നുള്ളൂ. ഏകദേശം വരണമെന്നുണ്ടായിരുന്നെങ്കിൽ ഇതിനു മുമ്പെയൊക്കെ വരുമായിരുന്നു. പക്ഷെ ഇതുവരെ അതിനുള്ള അറിവ്, അതിനെക്കുറിച്ചുള്ള വിവരമൊന്നും ഇപ്പോൾ ഇല്ല. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, വെയിറ്റ് ആൻഡ് see. ഇതൊക്കെ നല്ല സൂപ്പർ കാണാം അല്ലേ? ഈ അൽക്കേഷ്യയൊക്കെ ഈ ഉണങ്ങി നിൽക്കുന്ന നല്ലൊരു സീൻ. പക്ഷെ അങ്ങോട്ട് ഈ വെള്ളമൊന്നും ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ഫോട്ടോ ഷൂട്ടിനൊക്കെ അതിനടുത്ത് പോകാനുള്ള. എന്തായാലും നമ്മളങ്ങ് അങ്ങോട്ടൊന്ന് പോകും. വെള്ളം തൊടാനായിട്ട് തന്നെ ഒരു പേടിയാണ്. എന്തെങ്കിലും ഒരു അൾട്ട് പറ്റിയ വീട്ടിൽ വരാന്ന് പറഞ്ഞിട്ടാണ് ഗൈസ് വന്നിട്ടുള്ളത്.
എന്തായാലും സൂപ്പർ സ്ഥലം. ഈ വനത്തിനകത്തുള്ള ആന, കടുവ, കടുവയില്ല സോറി കടുവയല്ല പുലി, മാൻ, അതുപോലുള്ള ബാക്കിയുള്ള വന്യമൃഗങ്ങളെല്ലാം ആശ്രയിക്കുന്ന കുടിവെള്ള സ്രോതസ്. അതുപോയിട്ട് മൂന്ന് മെഗാവാട്ട് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന വെള്ളമാണ്. ഏകദേശം ഡാമിന്റെ നമുക്ക് ഷട്ടറും കാര്യങ്ങളെല്ലാം ഏകദേശം അങ്ങോട്ടാണ് വരുന്നത്. അപ്പൊ ഇനി അധികം നേരം ചെലവഴിക്കുന്നില്ല, നേരെ ഡാം സൈറ്റിലോട്ട് പോവാണ്, ഡാമിന്റെ ഷട്ടർ വരുന്ന ഭാഗത്തോട്ട്. ഗൈസ്, അപ്പൊ നമ്മുടെ ഡാമിന്റെ ഷട്ടറൊക്കെ വരുന്ന ഭാഗത്തോട്ട് എത്താറായിട്ടുണ്ടേ. അപ്പൊ നമുക്ക് രണ്ട് വഴിയുണ്ട് ഇവിടെ നിന്ന് ഷട്ടർ വരുന്ന ഭാഗം. മെയിൻ നമ്മുടെ എൻട്രി ഗേറ്റ് കഴിഞ്ഞ് ഏകദേശം കറങ്ങി അങ്ങനെ വരാം. ഇത് വലുതായിട്ട് ഇവിടെ ആർക്കും അങ്ങനെ അറിയാൻ പറ്റത്തില്ല. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കയറുമ്പോൾ ഞാൻ പറഞ്ഞ് നിങ്ങളെ കൺഫ്യൂഷൻ ആക്കുന്നില്ല. എന്തായാലും നിങ്ങൾ കയറി വരുമ്പോൾ ഏതാണോ നിങ്ങൾക്ക് കാണുന്നത് ആ വഴി കയറി വരിക. പിന്നെ അനാവശ്യമായിട്ട് വെള്ളത്തിലൊന്നും ഇറങ്ങരുത്, പണി മേടിക്കരുത്. അപ്പൊ നമ്മുടെ ഡാമിന്റെ എൻട്രി ഗേറ്റാണ് ഇതാ കാണുന്നത് നമ്മള്. സൂപ്പർ സ്ഥലം അല്ലേ? സൂപ്പർ. കണ്ടു. നമുക്ക് ഇതിനകത്ത് പോകാനുള്ള ബോട്ട് സൗകര്യം ഇല്ല. ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനും അവർക്ക് ചെക്കിങ്ങിന് മാത്രമേ പോകാനായിട്ട് പറ്റത്തുള്ളൂ. നമ്മുടെ ഈ ബോർഡ് കണ്ടല്ലോ, ഡാമിന്റെ ഷട്ടറിനോട് അടുപ്പിച്ച് വരുന്ന കടവാണ്. ഇറങ്ങാനായിട്ട് ഒരു കാരണവശാലും കടവാണ്, ഇറങ്ങരുത്, ഡേഞ്ചർ സോണാണ്, ബോർഡെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നേരെ ഷട്ടർ വരുന്ന ഭാഗത്തോട്ട് പോകാം. ഡാമിനകത്തോട്ട് കിടക്കുകയാണ് ഐശ്വര്യമായിട്ട് വലത് കാല് വെച്ച്. ഈ സൈഡൊക്കെ നല്ല വനമാണ് കേട്ടോടേ. ഇതിന്റെ എതിർ സൈഡ് ഈ സൈഡൊക്കെ അങ്ങ് അല്ലേ, നല്ല തണുത്തൊരു കാലാവസ്ഥയുണ്ട് ഗൈസ്. നല്ല വേറെയായിരുന്നിട്ടും എന്തായാലും നല്ല മരങ്ങളൊക്കെ ഇത് കടപുഴകി ഷട്ടറിന്റെ ഒരു സൈഡിലായിട്ട് കിടപ്പുണ്ട്. ഇതൊക്കെ ഒരു ഡേഞ്ചർ സാഹചര്യമാണ് നമ്മൾ ഷട്ടർ തുറക്കുന്ന സമയത്ത് ഒഴുകി അങ്ങ് പോകാനുള്ള. എന്തായാലും ഒരു സൈഡിൽ വലുതായിട്ട് ആശങ്കപ്പെടാനായിട്ടൊന്നുമില്ല ഗൈസ്. അപ്പൊ നാല് ഷട്ടറാണ് ഇവിടെ ഉള്ള, നാല് ഷട്ടർ. ഏകദേശം ഓരോ ഷട്ടറിന്റെയും നീളം കണ്ടോ നിങ്ങൾ? നീളം എന്തുമാത്രം നീളമാണ് ഓരോ ഷട്ടറിന്റെയും നീളം എന്ന് പറയുമ്പോൾ. ഏകദേശം നല്ല ഡിസ്റ്റൻസ് ഉണ്ട് ഓരോ ഷട്ടറിന്റെയും ഈ ഗ്യാപ്പ് ഗ്യാപ്പ്. അങ്ങനെ നാല് ഷട്ടർ.
എന്തായാലും സുന്ദരം peppara dam. ഇന്നത്തെ യാത്ര സൂപ്പർ, നല്ല രീതിയിൽ ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. എന്തായാലും എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. നമ്മൾ മോശമാണെങ്കിൽ മോശമാണെന്ന് തന്നെ പറയും. ഈ peppara dam അതിൻ്റെ സൈഡ് വ്യൂ, സൈറ്റ് സീൻ എല്ലാം നല്ല സൂപ്പർ ആയിട്ടുണ്ട്. കാരണം കുറച്ച് ആ അഗസ്ത്യർകൂടം മലനിരകളൊക്കെ മഞ്ഞ് പുകഞ്ഞുകൊണ്ടും മൂടിയും അങ്ങനെ കിടക്കുന്നത് കൊണ്ട് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ല. ഇപ്പൊ ഏകദേശം രണ്ട് മണി സമയമാണ്. എന്നാലും അത് അത്രയും ടോപ്പിലാണ് നിൽക്കുന്നത്. അത്രയും നല്ല ഹൈറ്റ് കൊണ്ട് മഞ്ഞ് നല്ല പുകച്ചു മൂടി നിൽക്കുകയാണ്. വരുന്ന ഭാഗവും ഡാമിന്റെ വെള്ളം കെട്ടി നിൽക്കുന്ന ആ സൈറ്റ് വ്യൂസ് എല്ലാം കണ്ടു. അപ്പൊ ഇനി നേരെ അതിന്റെ കീഴ്പോട്ട് ഷട്ടറിൽ നിന്ന് തുറന്നു വിടുന്ന വെള്ളം തിരിച്ച് ഡിസ്പോസ് ആയി പോകുന്ന റൂട്ടിലോട്ടാണ് പോകുന്നത്. അവിടെ നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഒരു ചെറിയൊരു ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് ഒരു ചെറിയൊരു ബിൽഡിംഗ് ഉണ്ട്, അതും കാണാം നമുക്ക്. അപ്പൊ നമുക്കിപ്പോ പോകുന്ന വഴിയിലാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഇതിനകത്ത് കയറുമ്പോൾ നമ്മുടെ കയ്യിൽ ഒരു ബോട്ടിൽ വെള്ളമോ ബാക്കി കുടിക്കാനായിട്ട് അതിനനുസരിച്ചുള്ള പാനീയമോ കയ്യിലില്ലെങ്കിൽ നമ്മുടെ നല്ല രീതിയിൽ പെട്ടുപോകും. കാരണം ഇതിനകത്ത് ഒരു തുള്ളി വെള്ളം പോലും കുടിവെള്ളമായിട്ട് കിട്ടുന്നതല്ല. അങ്ങനെ വ്യാമോഹിച്ച് വരണ്ട നിങ്ങൾ. അതൊരു നല്ല രീതിയിലുള്ള ഒരു പോരായ്മയാണ് ഫ്രണ്ട്സ്. നല്ല രീതിയിലെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നമ്മൾ ഇവിടെ ഒരു ടൂറിസ്റ്റ് പ്ലേസിൽ നമ്മൾ വന്നാലും അതിനെക്കുറിച്ചൊരു നമ്മളൊരു കുറ്റമോ കുറവോ പറയാതെ നല്ല രീതിയിൽ നമുക്ക് പോകണം. അതാണ് നമ്മുടെ ഒരു, എന്തായാലും നമ്മൾ ടൂറിസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു എൻജോയ്മെന്റിന് വേണ്ടിയല്ലേ വരുന്നത്. പക്ഷെ ആ ഒരു പോരായ്മയുണ്ട് ഇവിടെ. നമുക്ക് മനുഷ്യന് കുടിക്കാനുള്ള കുടിവെള്ളം അത് നല്ല രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട് ഇതിനകത്ത്. ബാക്കിയുള്ളതെല്ലാം സൂപ്പറാണ് കാണാനായിട്ട്. ഇപ്പൊ നമ്മൾ വനത്തിനകത്തൂടെയാണ് പോകുന്നത്. ആ ഷട്ടറിന്റെ കീഴോട്ടുള്ള കീഴ്പോട്ടുള്ള വ്യൂസ് കാണാനായിട്ട്. ഇങ്ങോട്ട് വലിയ സീനില്ല, പക്ഷെ നല്ലൊരു തണുപ്പുണ്ട് അല്ലേ ഇതിനകത്തൂടെ പോകുമ്പോൾ. നല്ലൊരു തണലും ഒരു തണുപ്പും. തിരിച്ചു വരുമ്പോഴാണ് കിടക്കണത് തേരി കയറി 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 കടുത്ത് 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 അങ്ങ് പോകും. ഇപ്പൊ ഇറക്കമായോണ്ട് വലിയ സീനില്ല, നമ്മൾ പതുക്കെ പതുക്കെ അങ്ങ്. ഗൈസ്, അപ്പൊ ഇപ്പൊ നിൽക്കുന്നത് നമ്മളെ ഈ പേപ്പാറ ഡാമിനകത്തുള്ള ശ്രീ അയ്യപ്പ സ്വാമി ക്ഷേത്രത്തിനകത്ത് ആ അതിന്റെ ആ ചുറ്റുവട്ടത്താണ്. എന്തായാലും കാണാനൊക്കെ കൊള്ളാം, നല്ല സൂപ്പർ ബാക്ക്ഗ്രൗണ്ട്. ഡാമിന്റെ അകത്ത്, കാട്ടിനകത്ത്, അതിനൊത്ത നടുവില് ശ്രീ അയ്യപ്പ സ്വാമി ക്ഷേത്രം പേപ്പാറ. സൂപ്പർ, കൊള്ളാം അല്ലേ? സൂപ്പർ, എന്തായാലും കൊള്ളാം, അടിപൊളി.
ഗൈസ്, അപ്പൊ നല്ല കൊടും വനത്തിനകത്തൂടെ ഒരു കുടിവെള്ളം പോലും കിട്ടാതെ ഇതാ നേരെ പേപ്പാറ ഡാമിന്റെ കീഴ്പോട്ട് ഇതാ എത്തിയിട്ടുണ്ട്. ഇതുവഴി ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ പോകാൻ തോന്നുന്നു. ഇതുവഴി ഇങ്ങനെ കയറി വൈദ്യുതി ഉൽപാദനം കഴിഞ്ഞിട്ട് ഇതുവഴിയാണ് വെള്ളം പുറത്തോട്ട് പോണേ തോന്നുന്നു കേട്ടോ. നോക്ക്, ഷട്ടർ ഇരിക്കണേ എന്താ ഗൈസ്. അപ്പോൾ നമ്മുടെ ഇത് പേപ്പാറ ഡാമിന്റെ പവർ സ്റ്റേഷനാണ്. മൂന്ന് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പവർ സ്റ്റേഷനാണ്. ഇപ്പൊ റണ്ണിങ് എല്ലാം തോന്നുന്നു. കാര്യം വെള്ളമൊന്നും പുറത്ത് ഡിസ്പോസ് ആയി പോകുന്നത് കാണാനില്ല. ഇതാ ഇതുവഴിയാണ് വെള്ളം വൈദ്യുതി ഉൽപ്പാദനം എല്ലാം കഴിഞ്ഞിട്ട് പുറത്ത് ഡാമിലോട്ട് പോകും, ഡാമിനുള്ള ഈ കരമനയാറിലോട്ട് പോകുന്നത്. എന്റെ മോനെ, ഒരു രക്ഷയില്ല ദൈവമേ. ഏ പാപ്പാറേ, ഊഫ്, രക്ഷയില്ല, ഒരു പേപ്പാറേ രക്ഷയില്ല. നല്ല കണ്ണീര് പോലെ എന്റെ അമ്മ. ഇവിടെ മീനെല്ലാം കാണാം ഗൈസ് ഇതില് നമുക്ക്. പക്ഷെ ഇവിടെ നിന്ന് ചൂണ്ടയിടാനായിട്ട് ഒരു രക്ഷയുമില്ല. കാരണം ഇതുവഴി ഇറങ്ങാനായിട്ടൊന്നും പറ്റത്തില്ലല്ലോ. ഇറങ്ങാമായിരുന്നെങ്കിൽ നമുക്ക് മീനൊക്കെ ഉണ്ട് ഇതിനകത്ത്. എന്റെ ഇവിടെ രണ്ട് ഒരു സൂയിസ് സൂയിസ് വാൽവ് ഉണ്ട് ഗൈസ് ഇവിടെ. കാരണം സൂയിസ് വാൽവ് പോലെ വൈദ്യുതി ഉപയോഗം കഴിഞ്ഞ വെള്ളം പോകുന്ന ഇതുവഴിയാണ്. പിന്നെ സൂയിസ് ഗേറ്റ് അതാ ഒരു സൈഡിൽ ചെറുതായിട്ട് വെള്ളം ചീറ്റിക്കൊണ്ട് അങ്ങനെ ഗേറ്റ് ആണെന്നാണ് തോന്നുന്നത്. പക്ഷെ എന്താണെന്ന് അറിയത്തില്ല. ഇവിടെ നിന്നും പിന്നെ നമ്മുടെ അരുവിക്കര ഡാമിലോട്ടും വെള്ളം പമ്പ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ സൂയിസ് ഗേറ്റ് ആണെന്നാണ് എൻ്റെ ഒരു നിഗമനം, എന്താണെന്ന് അറിയത്തില്ല. ഡാമിന്റെ കീഴ്പോട്ടുള്ള കാഴ്ചകളെല്ലാം കണ്ട് താഴെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ ആദിവാസി സെറ്റിൽമെന്റ് ഏരിയയിലോട്ട് പോകുന്ന റോഡാണ്. ഇത് നമുക്ക് തിരിച്ച് പുറത്തോട്ട് പോകാനുള്ള റോഡാണ്. അപ്പൊ നമ്മൾ പുറത്തോട്ട് പോകുന്നു. കാരണം നമ്മൾ അങ്ങോട്ട് പോകണമെന്നുള്ള ആഗ്രഹമുണ്ട്. ഇതുവഴി പോകാന്നുള്ള പോകാനായിട്ട് പറ്റുമെന്ന് തോന്നുന്നു. കാരണം വേറെ പ്രൊട്ടക്റ്റഡ് ഏരിയ ഒന്നും ആയി കണ്ടിട്ടില്ല, ബോർഡൊന്നും കണ്ടില്ല. അപ്പൊ കാരണം നമുക്ക് ഇതിനകത്ത് കയറിയിട്ട് ഒരു കുടിവെള്ളം പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു അഞ്ച് ആറ് മണിക്കൂർ കൊണ്ട് ഇതിനകത്താണ് ഇപ്പോൾ അങ്ങനെ.
അപ്പോ ഒരു രാവിലെ ഒരു എട്ട് മണിക്കൊക്കെ എത്തിയതാണ്. എട്ട് മണി ഒൻപത് മണിയൊക്കെ ആയപ്പോൾ ഇപ്പൊ ഏകദേശം ഒരു മൂന്ന് മണി നാല് മണി ആയിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലും കൊടുത്താലല്ലേ കൊടുത്താലല്ലേ ഇതൊന്ന് സംസാരിക്കാൻ അതിനെങ്കിലും പറ്റുള്ളൂ ഗൈസ്. അപ്പോഴേ ഇതിനെ നമുക്ക് ഈ വനത്തിനുള്ളിലായിട്ട് പോകാനായിട്ട് നമ്മൾ പിന്നീട് ഒരു ദിവസം പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇപ്പൊ നമ്മൾ പുറത്തോട്ട് നേരെ അല്ലേ, നമ്മൾ സർക്കാർ ദിവസം ആയിട്ട് വരണേ, വന്നാലല്ലേ വരുത്തുള്ളൂ. മനസ്സിലായോ? നമ്മളൊക്കെ അതിന്റെ ഇടയിൽ താൻ പറയുന്നത് പോകും. ഇവിടെ അപ്പുറത്ത് ആ വണ്ടി പോയി വഴിയാണ് തോന്നുന്നത് കയറേണ്ടത്. എന്തായാലും നോക്കാം. ആ അതുവഴി വഴിയുണ്ടേ? വഴിയില്ല. അവിടെ പോലെ ഗൈസ്, ഞാൻ ഇപ്പോൾ തിരിച്ചു പോകുന്ന വഴിയിൽ നല്ല മെയിനായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ കണ്ട് അതിശയിച്ച് പോവില്ല എന്തായാലും. അത്രയ്ക്ക് പ്രധാനപ്പെട്ട ഒരു വെറൈറ്റിയാണ് ഇത്. ഇതാ കണ്ട, ഇത് രാജവെമ്പാലയുടെ മൂർഖൻ്റെ ചട്ട എന്തോ ആണെന്നാണ് തോന്നുന്നത്. അങ്ങനെയാണെന്നാണ് തോന്നുന്നത്. ഓ, എന്തായാലും ഒരു വെറൈറ്റി സീൻ തന്നെ. തൊട്ടിറങ്ങിയപ്പോൾ രണ്ട് ചേട്ടന്മാരെ കണ്ടിട്ടുണ്ട്. അപ്പൊ അവര് ചൂണ്ടയ്ക്ക് വന്നതാണേ. ചൂണ്ടയ്ക്ക് വന്ന് ഏകദേശം ഇന്ന് മീനൊക്കെ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. അപ്പൊ ഇന്നൊരു ചെറിയ, അല്ലെങ്കിൽ ഇന്ന് വരിശ കുറവാണെന്നാണ് പറയുന്നത് അവര്. ഒരു രണ്ട് മൂന്ന് മീനേ കിട്ടിയിട്ടുള്ളൂ. ഇതൊക്കെ ഇതൊക്കെ എന്തോ ഐറ്റമാണ് ഇതൊക്കെ?
കരിയിട.
കരിയിട.
ഇതും കരിയിട. ഇത് കല്ല്, ഇത് കല്ല് കല്ല്.
ആ ആ ഇതിന്റെ പേരെന്തോന്ന്? കല്ലേക്ക്. ആ ആ
ഇത് ഫർള്, ഇതും ഫർള്.
ഇന്ന് കുറവാണല്ലേ മീന്?
ഇത് കുറവാണ്.
സ്ഥലം എവിടെ? ഇവിടെ അടുത്ത് തന്നെ മീനാങ്കലോ?
ഓ, മീനാങ്കല്.
ഓ ഓ
അവന്റെ മീൻ വാങ്ങിക്കാം നമുക്കിന്ന് ഇന്ന്
ഓ ഇന്ന് വലിയ സൈസ്
വലിയ വലിയ സൈസ് മീനാണ് അതൊന്നും കിട്ടില്ല.
വലിയ സൈസുണ്ട്, പക്ഷെ പോയില്ല, കിട്ടിയില്ല.
ഓ പോയില്ല, കിട്ടിയില്ല.
നമ്മൾ അതിനുള്ള പരിപാടിയെല്ലാം ഉണ്ട്.
ഇതെന്തോ ഐറ്റമാണിത്?
ഇത് ആര് പൊരിച്ചത്
ഇതാരല്ലേ ഉരിച്ചത്?
ഓ
തല പോയി.
ഇത് വാള.
വാള. ആ ആ ആ
അത് പൊരിച്ചു.
ചെറുതാ.
ആ,
ഇത് എല്ലാം ഇതിന്റെ എല്ലാം പ്രോസസ് എല്ലാം കഴിഞ്ഞതാണല്ലേ?
എല്ലാം കഴിഞ്ഞു. ഇനി കൊണ്ട്
നല്ല വൃത്തിയാക്കി എടുത്തത്.
വൃത്തിയാക്കി. ആ ആ
ഇത് കൊണ്ട്
ഇല്ല, ഇതൊന്നും ആയില്ല. ഇതിന്റെ രണ്ടാട്ടി വരും.
രണ്ടരട്ടെ മീനുള്ള.
ഓരോ മീൻ ഇഷ്ടം പോലെ മീനുണ്ടല്ലോ.
എന്തോ
എന്നും വരുമോ നിങ്ങൾ ഇവിടെ മീൻ പിടിക്കാനായിട്ട്?
ആ പണിയില്ലെങ്കിൽ
ആ ഗൈസ്, അപ്പോ മീനെല്ലാം ഉണ്ടെന്നാണ് പറയുന്നത്.
പണിയില്ലാത്ത
എന്തായാലും നമ്മൾ ഡാമിന്റെ ലൊക്കാലിറ്റിയിൽ ഇടാൻ പറ്റൂല. ഇത് കഴിഞ്ഞ് വെള്ളം പുറത്തോട്ട് പോകുന്ന ഏകദേശം ആറിന്റെ ഭാഗത്തേ ഇടാൻ പറ്റുള്ളൂ അല്ലേ? അപ്പൊ നമ്മൾ എന്തായാലും ഇനി ഒരു ദിവസം മീൻ പിടിക്കാൻ കണക്കാക്കി നിങ്ങൾ ആ നമ്പർ തരണം, കോണ്ടാക്ട് ചെയ്ത് നമ്മൾ വരും ഒരു ദിവസം. ഏഹ് അപ്പൊ അതിനനുസരിച്ച് നമുക്ക് ഒരു ദിവസം ഒരു അടുത്ത ആഴ്ച എന്തെങ്കിലും
അല്ല, ചേട്ടൻ നല്ല നിങ്ങൾ നല്ല
പരിചയമുണ്ടല്ലോ, എവിടെ ഉണ്ട് മൊബൈലില്
പരിചയമുണ്ടോ?
നെറ്റില് മൊബൈലില്
നമുക്ക് വേറെ ഓ
ആ അതാണ് ഞാൻ
ഉണ്ടല്ലേ?
ഓ നമുക്ക് യൂട്യൂബ് cobra line
അതാണ് ഞാൻ ആ യൂട്യൂബിലാണ്. ഇപ്പോഴാണ് ഈ
നിങ്ങളെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. നിങ്ങൾ ചോ- അവനോട് ചോദിച്ചപ്പോഴേ ഞാൻ
അപ്പൊ ഗൈസ്, നമ്മുടെ ചാനലിലെ വീഡിയോസ് എല്ലാം കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത് പുള്ളിക്കാരൻ. അപ്പൊ എന്തായാലും തേടിയ പള്ളി കാലി ചുറ്റിയെന്ന് പറഞ്ഞാൽ ഇവരായിട്ട് നം- ഇവരുമായിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത ഒരു ദിവസം ഇവിടെ എന്തായാലും ഫിഷിങ്, അത് ഫിഷിങ് വന്ന് മീൻ പിടിച്ചതിന് ശേഷം അത് കുക്ക് ചെയ്ത് കഴിച്ചിട്ട് നമ്മൾ പോവുള്ളൂ. എന്തായാലും നമ്പർ എല്ലാം നമ്മൾ ഒരു ഇവരെ നിന്ന് വാങ്ങി വെക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പൊ നമുക്ക് അതിനനുസരിച്ച് കാണാം.
നമ്പർ ഏട്ടാ.
ഓ നമ്പർ. ഗൈസ്, അപ്പൊ ഇന്നത്തെ ഉദ്ദേശം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒരു കുടിവെള്ളം പോലും കിട്ടാതെ രാവിലെ ഒമ്പത് മണിക്ക് വന്നതാണ് ഗൈസ്. ഇപ്പൊ സമയം നാല് മണിയായിട്ടുണ്ട്. ഒരു വെള്ളവും കഴിച്ചില്ല, ഒരു ഫുഡും കഴിച്ചില്ല. പക്ഷെ ഡാമും ബാക്കി അതിന്റെ ഷട്ടറും കാച്ച്മെന്റ് ഏരിയയും പിന്നെ നമുക്ക് താമസിക്കാനുള്ള ഗസ്റ്റ് ഹൗസ്, പിന്നെ നമ്മളെ പവർ സ്റ്റേഷൻ എല്ലാം കണ്ടു. സൂപ്പർ, കൊള്ളാം. ആകെ ഉള്ള ഒരേ ഒരു പോരായ്മ, മനുഷ്യൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ മനുഷ്യന് കുടിവെള്ളമില്ല കുടിക്കാൻ. അപ്പോൾ വരുന്നവർ ഒരു ഒരു കേസ് വെള്ളമായിട്ട് വരിക, അല്ലേ നിങ്ങൾ പെടാപ്പാട് പെട്ടു പോകും. അപ്പോൾ എന്തായാലും യാത്ര ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളുമായി ടീം cobra line ഉടനെ അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങളുടെ ഫ്രണ്ടിൽ വരുന്നതാണ്.